കാന്തല്ലൂരിൽ ഇത് ആപ്പിൾ വിളവെടുപ്പ് കാലം ഓഗസ്റ്റ് അവസാനത്തോടെ വിളവെടുപ്പ് പൂർത്തിയാവും മഴയുടെ ശക്തി കുറഞ്ഞതോടെ ആപ്പിൾ കാഴ്ചകൾ തേടി സഞ്ചാരികളും എത്തിത്തുടങ്ങി കാന്തല്ലൂരിന്റെ കാർഷികാഴ്ചകളിൽ ഏറ്റവും പ്രധാനമായ കാഴ്ചയാണ് പഴുത്തു തുടുത്ത ആപ്പിളുകളുടെ കാഴ്ച കേരളത്തിലെ മറ്റൊരു കാർഷിക ഗ്രാമത്തിലും അവകാശപ്പെടാനില്ലാത്ത കാർഷിക കാഴ്ച എച്ച് ആർ എം എൻ നയൻറ്റി ട്രോപ്പിക്കൽ ബ്യൂട്ടി ട്രോപ്പിക്കൽ റെഡ് ഡെലീഷ്യസ് എന്നീ ആപ്പിൾ ഇനങ്ങളാണ് കാന്തല്ലൂരിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത് അധികം മഞ്ഞു വേണ്ടാത്ത ഇനങ്ങളാണിവ ഇത്തവണയും മികച്ച വിളവാണ് ആപ്പിൾ കർഷകർക്ക് നൽകിയിരിക്കുന്നത് ഇത് ഇവിടെ മെയിനായിട്ട് രണ്ട് വെറൈറ്റി ആപ്പിളാണ് കൃഷി ചെയ്തിരിക്കുന്നത് അത് എച്ച് ആർ എം എൻ നയൻറ്റി നയൻ എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി അത് കുറച്ച് നേരത്തെ ഭാഗമാകും മെയ് ഒരു പതിനഞ്ചിനും ജൂൺ മുപ്പതിനും അടയ്ക്കിയാൽ മെയ് പതിനഞ്ച് മുതൽ ജൂൺ മുപ്പത് വരെ ഒരു ഒന്നര മാസം തീരും ഈ വെറൈറ്റി കൊടൈ ബ്യൂട്ടിയാണ് ട്രോപ്പിക്കൽ ബ്യൂട്ടി എന്നും പറയും ഇത് കുറച്ചുകൂടി ലേറ്റായിട്ടാണ് പോകാവുന്നത് ഇതിപ്പോൾ വിളവെടുപ്പ് തുടങ്ങി എങ്കിലും ഒരു ഓഗസ്റ്റ് മുപ്പത് വരെയൊക്കെ ഇത് നല്ലതായിരിക്കും കനത്ത മഴയ്ക്ക് നേരിയ കുറവ് വന്നതോടെ ആപ്പിൾ തോട്ടങ്ങൾ കാണാൻ സഞ്ചാരികളും എത്തി ഞങ്ങളിപ്പോൾ ഉള്ളത് കാന്തല്ലൂരാണ് ഞങ്ങളിവിടെ ടൂറിസ്റ്റ് ആയിട്ട് വന്നതാണ് ഇവിടെ ചീനി ആപ്പിൾ ഗാർഡൻസിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത് ഇവിടെ ഒരു വ്യത്യസ്ത അനുഭവമാണ് നമുക്കുള്ളത് കാരണം വെച്ചാൽ നേരിട്ട് വന്ന് ആപ്പിൾ തോട്ടം കാണാനും നമ്മുടെ ഇഷ്ടം പോലെ പറിച്ചെടുക്കാനൊക്കെ ഒക്കെ നമുക്കൊരു അവസരം കിട്ടുന്നുണ്ട് ഇത് പ്യൂർലി ഓർഗാനിക്കാന്നാണ് പറഞ്ഞത് നല്ല ടേസ്റ്റും മധുരവുമൊക്കെ ഉണ്ട് പിന്നീപ്പം ഓഗസ്റ്റ് വരെ ഇവിടെ ആപ്പിൾ തോട്ടം ഇത് സജീവമാണെന്നാണ് പറഞ്ഞത് അപ്പോൾ വേണ്ടവർക്ക് വന്ന് പറക്കുകയും കാണാനും ഗ്രൂപ്പായിട്ട് വന്ന് ഇങ്ങനെ ഒരു വ്യത്യസ്തമായൊരു അനുഭവത്തിന് ഒരു ഇതുണ്ട് ഇവിടെ ഓഗസ്റ്റ് അവസാനത്തോടെ വിളവെടുപ്പ് പൂർണ്ണമാകും जो राज राजकुमारी